ഏപ്രിൽ മാസം നാലാം തീയതി ശബരിമലയിൽ നടന്ന വിവാദ ദേവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ സന്നിധാനം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന കെ രാജനെ സസ്പെൻഡ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ എം സതീഷ് കുമാറിനെ ബോർഡ് ചുമതലപ്പെടുത്തി. കൂടാതെ ഇത് സംബന്ധിച്ച മറുപടി നൽകാൻ രാജനോടും എക്സിക്യൂട്ടീവ് ഓഫീസർ സതീഷ് കുമാറിനോടും ബോർഡ് നിർദ്ദേശവും നൽകിയിരുന്നു. അന്വേഷണ റിപ്പോർട്ടും മറുപടിയും പരിഗണിച്ച ശേഷമാണ് ഈ മാസം പന്ത്രണ്ടിന് ചേർന്ന ബോർഡ് യോഗം കെ രാജന്റെ ശിക്ഷ ഇളവ് ചെയ്യാൻ തീരുമാനിച്ചത്. രാജന്റെ രണ്ട് ഇൻക്രിമെന്റുകൾ ഒരു വർഷത്തേക്ക് റദ്ദു ചെയ്താൽ മതിയെന്നാണ് ബോർഡിന്റെ പുതിയ തീരുമാനം. എക്സിക്യൂട്ടീവ് ഓഫീസർ എം സതീഷ് കുമാറിനും സമാനമായ ശിക്ഷ നൽകിയിട്ടുണ്ട്. ബോർഡിന്റെ അനുവാദമില്ലാതെ ശബരിമലയിൽ നടന്ന ദേവപ്രശ്നം കുറ്റകരമാണെന്ന് ബോർഡ് വിലയിരുത്തുന്നുണ്ട്. നൽകിയ മറുപടിയിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടാണ് ഇരുവർക്കുമെതിരെ നടപടിയെടുക്കുന്നതെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സസ്പെൻഷനിലായതിന് തൊട്ടു പിന്നാലെ തന്നെ രാജനെ തിരിച്ചെടുക്കാൻ ശ്രമം നടന്നിരുന്നു. എന്നാൽ ബോർഡംഗങ്ങളിലെ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഇത് നടക്കാതെ പോയത്. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ബോർഡിന്റെ ഈ നടപടിയിൽ പ്രതിഷേധമുണ്ടെന്ന് ബോർഡംഗമായിരുന്ന കെ വി പത്മനാഭൻ വ്യക്തമാക്കി.
ഏകയായി തുടരാൻ വേണ്ടി ഏകപക്ഷീയമായി കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ ഹിതം അവരുടെ വിശ്വാസ പ്രമാണത്തിന് മുറിവേൽപ്പിച്ച ഒരു സംഭവമാണ് ഈ ദേവപ്രശ്നം. ഇത് കുറ്റകരമായ അനാസ്ഥയാണ്. ഇത് ചെയ്ത ആരായാലും രാജനായാലും ആരായാലും മാപ്പ് അർഹിക്കുന്നതല്ല.
ബോർഡിന്റെ കാലാവധി കഴിയുന്നതിന് മുൻപ് അനാവശ്യ മരാമത്ത് പണികൾക്ക് വഴിയൊരുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു വിവാദ ദേവപ്രശ്നമെന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഇപ്പോഴത്തെ നടപടികൾ. Ranjith Ambadi, Thiruvananthapuram, India vision.